അവനും അവളും തമ്മിലുള്ള ബന്ധം ഞാൻ വിച്ഛേദിച്ചു കളഞ്ഞു അങ്ങനെ അവർ പരസ്പരം പിരിയുവോളം ഞാൻ അവരുടെ പിന്നാലെ കൂടിക്കൊണ്ടേയിരുന്നു അവരെ പിരിഞ്ഞതിന് ശേഷമാണ് ഞാൻ അവരെ വിട്ടുകളിങ്ങോട്ട് പോന്നത് എന്ന് പറയുമ്പോൾ അവനെക്കുറിച്ച് ഇബിലീസ് പറയുന്നുണ്ട് നാം അന്ത നീയാണ് യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല ഉത്തരവാദിത്വം നിർവഹിച്ചത് എന്ന് ഇബിലീസ് ആ ചെയ്തവനെക്കുറിച്ച് മറുപടി പറയുമ്പോൾ പ്രിയമുള്ള സഹോദരന്മാരെ ഇന്ന് നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യ ജീവിതത്തിൻ്റെ ഈ കുടുംബ ബന്ധത്തെ തകർക്കുവാനുള്ള അജണ്ടകളുമായി പലരും യഥാർത്ഥ വരുമ്പോൾ അന്ന് തുടങ്ങി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ലോകം അവസാനിക്കുന്നത് വരെ കുടുംബ ബന്ധത്തിന്റെ പണിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇബിലീസിന്റെ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ലിബറലിസം എന്ന് പറയുന്ന ആശയം മനുഷ്യ ജീവിതത്തിന്റെ കുടുംബത്തിന്റെ മനോഹാരിതയെ അപകടപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ഇവിടെ കൃത്യമായി നാം ഏവരിലും സദാ വർഷിക്കുമാറാവട്ടെ എന്നാദ്യമായി ഹൃദയം നിറഞ്ഞ് അള്ളാഹുവിനോട് ദ ചെയ്യുകയാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജമാഅത്ത് ഇസ്ലാമി കേരള ഘടകം തണലാണ് കുടുംബം എന്ന ഒരു തലക്കെട്ടിൽ നിന്നുകൊണ്ട് ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇത് ഒരു കുടുംബ ക്യാമ്പയിൻ അല്ല ഇത് ഒരു വലിയ ആശയ പോരാട്ടമാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൾച്ചറൽ ലിബറലിസം എന്ന് പറയുന്ന ഒരു ആശയധാര ഇന്ന് മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വലിയ തോതിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ അതിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും ആ കൾച്ചറൽ ലിബറലിസത്തിൻ്റെ പിടുത്തം ഒരുപക്ഷെ ഏറ്റവും ശക്തമായി അനുഭവപ്പെടുന്ന ഒരു മേഖല ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് എല്ലാവരും ഏകസ്വരത്തിൽ പറയുന്ന മറുപടി കൂടിയാണ് അത് കുടുംബജീവിതത്തെയാണ് കൂടുതലായി ബാധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് അതുകൊണ്ടാണ് ഈ ഒരു ക്യാമ്പയിൻ തണലാണ് കുടുംബം എന്ന ഒരു തലക്കെട്ടിൽ ജമാഅത്ത് ഇസ്ലാമി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത് ഇത് യഥാർത്ഥത്തിൽ സാംസ്കാരിക ലിബറലിസത്തിനെതിരെ ഇസ്ലാമിക സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ക്യാമ്പയിനാണ് ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ നന്മകൾ നമുക്കും നാം ജീവിക്കുന്ന സമൂഹത്തിനും വേണ്ടുവോളം അനുഭവിക്കുവാൻ സാഹചര്യമൊരുക്കുവാനുള്ള ആശയപ്രചരണങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ക്യാമ്പയിനിലൂടെ ജമാത്ത് ഇസ്ലാമി നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ കുടുംബം എന്ന് പറയുന്ന സംവിധാനം മനുഷ്യ സമൂഹത്തിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹു സുബാനഹുവ താഴെ നിശ്ചയിച്ച മനോഹരമായ ഒരു സംവിധാനത്തിന്റെ പേരാണ് അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആാൻ നാം പരിശോധിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ ആയത്തിൽ യാ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്നത് മിൻ നഫ്സിൻ വാഹിദ ഇത്തക്കോ റബ്ബക്കുമുള്ള തുടക്കത്തിലുള്ള ഈ ആയത്ത് മനുഷ്യ ജീവിതത്തിന്റെ സൂക്ഷ്മതയെ കുറിച്ച് പറയുന്ന പ്രധാനപ്പെട്ട ഒരു അധ്യാപനമാണ് ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു ഒന്നാമതായി ആവശ്യപ്പെടുന്നത് ഇത്തക്കും ഒരൊറ്റ ആത്മാവിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ച അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിച്ചുകൊണ്ടാണ് ഈ ഭൂമി ലോകത്ത് ജീവിക്കേണ്ടത്ഹ ആ ആത്മാവിൽ നിന്ന് അള്ളാഹു അതിന്റെ ഇണയെയും സൃഷ്ടിച്ചിരിക്കുന്നു എന്നതാണ് അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയായി കൊണ്ട് ഇവിടെ ഉണർത്തുന്നത് ആ ഇണതുണകളായി ഈ ലോകത്ത് ആരംഭിച്ചീവിതത്തിൽ ധാരാളക്കണക്കിന് പുരുഷന്മാരും സ്ത്രീകളും ഉൾപ്പെടുന്ന മനുഷ്യ സമൂഹത്തെ ഈ ലോകത്ത് അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത് അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ആരോടാണോ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ആ ചോദ്യം അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുകയും അള്ളാഹുവിനോട് ചോദിക്കുന്നതിനെ അല്ലെങ്കിൽ ആ സ്വഭാവത്തിൽ നിങ്ങൾ പടച്ചവനെ സൂക്ഷിക്കുകയും നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്നതിനെ സൂക്ഷിക്കുകയും ചെയ്യണമെന്ന് വിശുദ്ധ കുർആാനിലൂടെ അള്ളാഹു ഈ ആയത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ യാ അയ്യുഹന്നാസ് എന്ന ഈ വാക്കുകൊണ്ട് ആരംഭിക്കുന്ന രണ്ട് സൂറത്തുകളാണ് ഖുർആാനിൽ നമുക്ക് കാണാൻ സാധിക്കുക യാ എന്ന് പറയുന്ന അധ്യാപനം വിശുദ്ധ ഖുർആാനിൽ ധാരാളമുണ്ട് പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന രണ്ട് സൂറത്തുകളാണ് വിശുദ്ധ ഖുർആാനിൽ നമുക്ക് കാണാൻ സാധിക്കുക അതിൽ ഒന്നാമത്തേതാണ് ഞാൻ ഈ പറഞ്ഞ സൂറത്തു നിസാ ഒന്നാമത്തെ ഈ ആയത്ത് രണ്ടാമത്തേത് സൂറത്തുൽ ഹജ്ജിലാണ് സൂറത്തുൽ നിസായിലെ ഈ ആയത്തിൽ മനുഷ്യ ജീവിതത്തിന്റെ കുടുംബജീവിതത്തിൻ്റെ ആരംഭത്തെ കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നതെങ്കിൽ അല്ലെങ്കിൽ മനുഷ്യരുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനുഷ്യ ജീവിതത്തിന്റെ തുടക്കത്തെ കുറിച്ചാണ് ഈ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നതെങ്കിൽ സൂറത്തുൽ ഹജ്ജിലെ ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് മനുഷ്യ ജീവിതത്തിന്റെ ഒടുക്കത്തെ കുറിച്ചാണ് മനുഷ്യ ജീവിതത്തിന്റെ അവസാനത്തെ കുറിച്ചാണ് സൂറത്തുൽ ഒന്നാമത്തെ ആയത്തിൽ അല്ലാഹു ഓർമ്മപ്പെടുത്തുന്നത് അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊണ്ട് ജീവിക്കേണ്ടതുണ്ട് കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ലോകത്തെ ജീവിതം നിങ്ങൾക്ക് ശാശ്വതമല്ല നിങ്ങൾ നശിക്കുന്ന ഒരു ദിവസമുണ്ട് എന്നല്ല ഈ ലോകം തന്നെ നശിച്ചു പോകുന്ന ഒരു ദിവസം വരാനിരിക്കുന്നുണ്ട് ആ ദിവസം എന്ന് പറയുന്നത് അത് വലിയ ഗംഭീരമായ ഒരുപക്ഷെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത ഭാരമുള്ള ഒന്നാണ് ആ അന്ത്യനാൾ എന്ന് പറയുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ ആ ആയത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ അന്ത്യനാളിന്റെ ഭയാനകതയെക്കുറിച്ച് ഖുർആൻ പറയുമ്പോൾ അതിന്റെ വിശേഷണമായി പറയുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളുണ്ട് ആ അന്ത്യനാളിന്റെ ഭയാനകതയെ കുറിച്ച് അള്ളാഹു ഓർമ്മപ്പെടുത്തുമ്പോ മനുഷ്യ ജീവിതത്തിന്റെ ആരംഭം അതിന്റെ തുടക്കത്തെ കുറിച്ച് പറയുമ്പോ ആദമും ഹവയും ചേർന്ന് ഒരു കുടുംബമായി മാറി ഈ ലോകത്ത് മനുഷ്യന്റെ ജീവിതം എങ്ങനെയാണ് ആരംഭിച്ചത് എന്നതിലേക്കുള്ള സൂചന നൽകിക്കൊണ്ടാണ് സൂറത്തു നിസായി അള്ളാഹു ഒന്നാമത്തെ ആയത്തിൽ സംസാരിക്കുന്നതെങ്കിൽ സൂറത്തുൽ ഹജ്ജിൽ ഈ ലോകത്തിന്റെ അവസാനത്തെ കുറിച്ച് പറയുമ്പോൾ മനുഷ്യന്റെ ജീവിതത്തിൽ കുടുംബ ബന്ധം അറ്റുപോകുന്ന അങ്ങേറ്റത്തെ ഭയാനകമായ ഒരു അവസ്ഥയെ അള്ളാഹു സുഹാന ഓർമ്മപ്പെടുത്തുകയാണ് ആ പ്രത്യേകതയായി കൊണ്ട് ായി പറയുന്നത് കളഞ്ഞ് അവൾ ഓടിപ്പോകുന്ന ദിവസമാണത് ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ആ ഉമ്മക്ക് തന്റെ കുഞ്ഞിനോട് ഏറ്റവും കൂടുതൽ സ്നേഹമുണ്ടാകുന്ന സന്ദർഭം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ഉമ്മമാരും പറയുന്ന മറുപടി പാല് നുകർന്നുകൊണ്ടിരിക്കുമ്പോ ആ കുഞ്ഞിന്റെ തലയിൽ തലോടിക്കൊണ്ട് ആ പാല് കൊടുക്കുന്ന സന്ദർഭത്തിലുള്ള സ്നേഹത്തെ കവച്ചു വെക്കുന്ന ഒരു ഉമ്മയും മകനും മകളും തമ്മിലുള്ള സ്നേഹത്തെ നമുക്ക് ലോകത്ത് വേറെ വിശേഷിപ്പിക്കുവാൻ കഴിയാത്ത വിധം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ബന്ധമാണ് എന്നാൽ ഈ ലോകം അവസാനിക്കുന്ന നാളിൽ സ്വന്തം മാർവിടം മാറ്റിക്കൊണ്ട് മാറ്റൊന്ത ആലോചിച്ചു കൊണ്ട് ഓടിപ്പോകുന്ന ദിവസമാണതെന്ന് അള്ളാഹുവിന്റെ ഖുർആാൻ അതേപോലെ തന്നെ ആ ദിവസത്തിൽ ഗർഭിണികളായ സ്ത്രീകളെ പ്രസവിച്ചു അള്ളാഹുവിന്റെ ഖുർആൻ ഓർമ്മപ്പെടുത്തുമ്പോ ഒരുപക്ഷെ ഗർഭം തികഞ്ഞിട്ടില്ല എങ്കിൽ പോലും മാസം തികഞ്ഞിട്ടില്ല എങ്കിൽ പോലും ആ ദിവസത്തിന്റെ ഭയാനകതയിൽ അവൾ പ്രസവിച്ചു പോകുന്ന ദിവസമാണതെന്ന് പടച്ചതം വരാൻ അവന്റെ ഖുർആാനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ പരിചയപ്പെടുത്തുമ്പോൾ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും ആ സ്വർഗത്തിൽ നിങ്ങൾ പ്രവേശിക്കുമ്പോൾ ആ സ്വർഗത്തിൽ നിങ്ങൾ മാത്രമല്ല ഉണ്ടാവുക നിങ്ങളോടൊപ്പം സ്വാലിഹീങ്ങളായ നിങ്ങളുടെ മാതാപിതാക്കൾ ആ സ്വർഗത്തിൽ ഉണ്ടാവണം നിങ്ങളുടെ പ്രിയതമയും നിങ്ങളുടെ പ്രിയതമനും ആ സ്വർഗത്തിൽ ഉണ്ടാവണം അതേപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ ആ സ്വർഗത്തിൽ ഉണ്ടാവണം ഈ ദുന്യാവിൽ അവസാനിക്കുന്ന ബന്ധമല്ല ഈ ലോകത്തിന്റെ ജീവിതം അവസാനിച്ച് നാളെ പരലോകത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആ പരലോകത്തിലും നമ്മുടെ സന്തോഷം പങ്കുവെക്കുവാൻ നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ ഇടതുണകളും നമ്മുടെ മക്കളുമൊക്കെ ഉണ്ടാകുന്ന ഒരു സ്വർഗത്തെക്കുറിച്ച് അള്ളാഹു സുബ്രഹാന ഹുവത്തായാല നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ ആ സ്വർഗത്തെ കൂടി സ്വപ്നം കണ്ടുകൊണ്ടാണ് ഈ ദുനിയാവിൽ ഞാനും നിങ്ങളും ജീവിക്കുന്നതെങ്കിൽ കുടുംബ ബന്ധത്തെ പരിഗണിക്കുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നരകത്തെക്കുറിച്ച് അല്ലാഹു ഓർമ്മപ്പെടുത്തുമ്പോൾ അള്ളാഹു സുബ്രഹാനായാല നമ്മോട് പറയും

നമ്മളും നമ്മുടെ കുടുംബവും എന്ന് പറയുന്ന ആ ആത്മബന്ധത്തിന് വിള്ളലേറ്റു കഴിഞ്ഞാൽ അത് ഈ ലോകത്തിന്റെ തകർച്ചയുടെ കാരണമായി മാറും പിശാചിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ ഇബിലീസിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ ആ ഇബിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് വിശുദ്ധ ഖുർആാനിൽ പരിചയപ്പെടുത്തി തരുന്നത് സുലൈമാൻ നബി അലൈ ഇസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ സിഹിർ പഠിക്കുന്നവരെ കുറിച്ച് ഖുർആാൻ പരിചയപ്പെടുത്തുന്നുണ്ട് ആ സിഹിർ പഠിക്കുന്നവരെ എന്തായിരുന്നു ഇബിലീസ് യഥാർത്ഥത്തിൽ പഠിപ്പിച്ചു എന്നതിനെ കുറിച്ച് ഖുർആൻ പറയുമ്പോൾ ഭാര്യയെയും ഭർത്താവിനെയും കുടുംബസമേതം ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കുടുംബസമേതത്തിന്റെ മനോഹാരിതയിൽ നിന്ന് ഭർത്താവിനെയും ഭാര്യയെയും വേർപ്പെടുത്തിക്കൊണ്ട് കുടുംബബന്ധം വിച്ഛേദിക്കുവാനുള്ള അജണ്ടകളാണ് ആ സിഹറിലൂടെ ഇബിനിസ് ലോകത്തെ പഠിപ്പിച്ചത് എന്ന് അള്ളാഹുവിന്റെ ഓർമ്മപ്പെടുത്തുമ്പോൾ െ കുറിച്ച് പരിചയപ്പെടുത്തുന്ന ഒരു ഹദീസിൽ കാണാൻ സാധിക്കും എന്നിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പറഞ്ഞേക്കുകയാണ് അനുയായികളുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ ഏറ്റവും ചെറിയ പദവിയുള്ളവൻ തന്നെ ഏറ്റവും കൂടുതൽ കുഴപ്പമുണ്ടാക്കുന്ന ഏറ്റവും വലിയ ഫിത്തനകൾക്ക് നേതൃത്വം നൽകുന്ന ആളാണ് എന്നിട്ട് ആ ഇബിലീസന്റെ അനുയായികളിൽ ഓരോരുത്തർ ഇബിലീസന്റെ അടുക്കൽ വന്നുകൊണ്ട് ഞാൻ ഇന്ന ദിവസം ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് താൻ ചെയ്ത ദൗത്യങ്ങളെ കുറിച്ച് ഇബിലീസന്റെ മുമ്പിൽ പരിചയപ്പെടുത്തുമ്പോൾ അവരുടെ കൂട്ടത്തിൽ അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ വന്നുകൊണ്ട് പറയും ഞാന് പിന്തുടർന്നുകൊണ്ടേയിരുന്നു പിന്തുടർന്നുകൊണ്ട് ഞാൻ ചെയ്ത പണി എന്താണെന്ന് അറിയുമ്പോൾ അവനും അവളും തമ്മിലുള്ള ബന്ധം ഞാൻ വിച്ഛേദിച്ചു കളഞ്ഞു അങ്ങനെ അവർ പരസ്പരം പിരിയുവോളം ഞാൻ അവരുടെ പിന്നാലെ കൂടിക്കൊണ്ടേയിരുന്നു അവരെ പിരിഞ്ഞതിന് ശേഷമാണ് ഞാൻ അവരെ വിട്ടുകളിങ്ങോട്ട് പോന്നത് എന്ന് പറയുമ്പോൾ അവനെ കുറിച്ച് ഇബിലീസ് പറയുന്നുണ്ട് നീയാണ് യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല ഉത്തരവാദിത്വം നിർവഹിച്ചത് എന്ന് ഇബിലീസ് ആ ചെയ്തവനെ കുറിച്ച് മറുപടി പറയുമ്പോൾ പ്രിയമുള്ള സഹോദരന്മാരെ ഇന്ന് നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യ ജീവിതത്തിന്റെ ഈ കുടുംബ ബന്ധത്തെ തകർക്കുവാനുള്ള അജണ്ടകളുമായി പലരും യഥാർത്ഥത്തിൽ രംഗത്ത് വരുമ്പോൾ അന്ന് ഇബിലീസ് തുടങ്ങി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇബിലീസ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ലോകം അവസാനിക്കുന്നതുവരെ കുടുംബ ബന്ധത്തിന്റെ വിള്ളൽ ഉണ്ടാക്കുക എന്ന് പറയുന്ന ഈ പണിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇബിലീസിന്റെ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ലിബറലിസം എന്ന് പറയുന്ന ആശയം മനുഷ്യജീവിതത്തിന്റെ കുടുംബത്തിന്റെ മനോഹാരിതയെ അപകടപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ഇവിടെ കൃത്യമായി സൃഷ്ടിച്ചു ഇതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ പ്രതിരോധിക്കുക എന്ന് പറയുന്ന ദൗത്യം ഈ കാലഘട്ടത്തിൽ നിർവഹിക്കേണ്ടവരായി മുസ്ലിം ഏറ്റെടുക്കണമെന്നാണ് ഈ ക്യാമ്പയിനിലൂടെ ജമാ ഇസ്ലാമി ഈ സമൂഹത്തെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുസ്ലിം ഉമ്മത്തല്ലാത്ത മറ്റുള്ള മതവിഭാഗങ്ങളെ നാം പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ കൾച്ചറൽ ലിബറലിസത്തിന്റെ അപകടത്തിന്റെ ചെളിക്കുടിയിൽ അവർ എന്നോ വീണുപോയിട്ടുണ്ടെങ്കിൽ മുസ്ലിം ഉമ്മത്തിനെ അത്ര പെട്ടെന്ന് ഉൾപ്പെടുത്തുവാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയവർ ാമിനെയും മുസ്ലിം ഉമ്മത്തിനെയും വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് മുസ്ലിം ഉമ്മത്തിൻ്റെ കുടുംബജീവിതത്തിൽ ക്ഷിദ്രതയുണ്ടാക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ തണലാണ് കുടുംബമെന്ന മനോഹരമായ തലക്കെട്ടിൽ നിന്നുകൊണ്ട് ജമാത്ത് ഇസ്ലാമി ഈ ക്യാമ്പയിനുമായി ഈ സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ ഈ ക്യാമ്പയിൻ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് വിജയിപ്പിക്കേണ്ട ക്യാമ്പയിനാണ് സമൂഹത്തിൽ ഈ ദൗത്യം ഞാനും നിങ്ങളും നിർവഹിക്കേണ്ടതുണ്ട് കുടുംബത്തിന്റെ മനോഹാരിത യഥാർത്ഥ ത്തിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണോ കുടുംബത്തെ സംവിധാനിക്കേണ്ടത് ആ സ്വഭാവത്തിൽ സംവിധാനിച്ചുകൊണ്ട് ഈ കുടുംബം എന്ന് പറയുന്നത് ഒരു ഇതാറയെ റബ്ബാനിയ അതൊരു ദൈവികമായ സംവിധാനമാണ് അത് ഡിവൈൻലി എസ്റ്റാബ്ലിഷ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് അഥവാ പടച്ചതമ്പരാനാൽ ഈ ലോകത്ത് നിർമ്മിക്കപ്പെട്ട ഒരു സംവിധാനത്തിന്റെ പേരാണ് കുടുംബം എന്ന് പറയുന്നത് ആ കുടുംബത്തിന്റെ മനോഹാരിതക്ക് കളങ്കമേശാതെ ഇൻഷല്ല അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ധാരാളം സംസാരങ്ങൾ ഇവിടെ നടക്കുന്നതാണ് അതിൻ്റെ ഒരാമുഖം എന്ന നിലക്ക് അതിൻ്റെ ചില അടിസ്ഥാനങ്ങളെ കുറിച്ച് മാത്രമാണ് എൻ്റെ ഈ സംസാരത്തിൽ ഞാൻ നടത്തിയിട്ടുള്ളത് കുടുംബത്തിൻ്റെ വിശാലതയിലേക്ക് വരുമ്പോൾ ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ട സൂക്ഷ്മമായ തലങ്ങളെക്കുറിച്ച് ഇൻഷാല്ല ഇവിടെയുള്ള സംസാരങ്ങളിൽ നമ്മോട് പങ്കുവെക്കും ആ പങ്കുവെക്കുന്ന ആശയങ്ങൾ നാം കേൾക്കേണ്ടതു മാത്രമല്ല നാം മറ്റുള്ളവരെ കേൾപ്പിക്കപ്പെടേണ്ട ആശയം കൂടിയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റെടുക്കുന്ന ഈ ആശയം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ അയൽപക്കത്തുള്ള നമ്മുടെ സുഹൃത്തു വലയങ്ങളിലുള്ള നമ്മുടെ സോഷ്യൽ മീഡിയ കോൺടാക്ട്സിലുള്ള ആളുകളിലേക്ക് കൂടി ഈ സന്ദേശം എത്തിച്ചു കൊടുത്തുകൊണ്ട് കേരളത്തെ മുഴുവനും ആന്തോളനം സൃഷ്ടിക്കുന്ന ഒരു മഹാ ആശയ പ്രചരണമായി ഈ ഈ ഏറ്റെടുക്കണമെന്ന് വളരെ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് പടച്ചതമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാനെന്റെ ഈ അധ്യക്ഷ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ് പടച്ചതമ്പുരാൻ നമുക്കെല്ലാവർക്കും അവന്റെ കാരുണ്യത്തിന്റെ ചിറകുകൾ നൽകി നമ്മെ സംരക്ഷിക്കുമാറാവട്ടെ والسلام عليكم ورحمة الله وبركاته